വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ടാസ്കുമായി ബിഗ് ബോസ് ഇന്ന് വന്നിരിക്കുകയാണ്. ഹോട്ട് സീറ്റ് എന്നാണ് ആ ടാസ്കിന്റെ പേര്. അതായത് ഒരു പത്രസമ്മേളനം പോലെയാണ്. ഇന്ത്യയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ പവർ ടീം അംഗങ്ങളാണ് ഇവിടെ ചോദ്യങ്ങൾ ചോദിക്കുവാൻ വേണ്ടി വരുന്നത്. ഡണ്ണിനെയും ടണലിനെയും നെസ്റ്റിനെയും ടീമുകളായി തന്നെ അതിനകത്തേക്ക് വിളിച്ചിരുത്തുകയും അവരോട് വളരെ കൃത്യമായ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ വെട്ടിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ടീം ഒന്നാം സ്ഥാനത്തേക്കെത്തും. പവർ ടീം അംഗങ്ങൾ ചോദ്യം ചോദിക്കുന്നത് കൂടാതെ അവസാനമായി ക്യാപ്റ്റനും ചോദ്യം ചോദിക്കുവാനുള്ള അവസരമുണ്ടാകും. ഇവിടെ വളരെ കൃത്യമായിട്ട് സീക്രട്ട് ഏജന്റ് തന്റെ ബുദ്ധി പുറത്തെടുക്കുകയും കളികൾ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. സീക്രട്ട് ഏജന്റിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഒന്ന് നോറ, രണ്ട് ജിൻഡോ, മൂന്ന് അഭിഷേക് ജയദീപ്, നാല് നന്ദന. ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ ഓർഡറിലാണ് ഈ പത്രസമ്മേളനത്തിൽ ചോദ്യങ്ങളെ അറ്റൻഡ് ചെയ്യുവാൻ വേണ്ടി കയറി ചെല്ലേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പവർ ടീം തന്നെയാണ് നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടത്. സീക്രട്ട് ഏജന്റ് ഉൾപ്പെടുന്ന ജിൻഡോയുടെ ടീമിന് ഏറ്റവും അവസാനത്തെ അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെ കൃത്യമായിട്ട് സായി ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അവർ നമ്മളെ ആദ്യം വിളിക്കാതെ രണ്ടാമത് വിളിക്കാതെ ഏറ്റവും അവസാനത്തിലേക്ക് വെച്ചിരിക്കുന്നത്? അതായത് അവർക്കറിയാം നമ്മളെ നേരിടുക എന്നുള്ളത് അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആരംഭഘട്ടത്തിൽ ഈസി ആയിട്ടുള്ള രണ്ട് ടീമുകളെ കൈകാര്യം ചെയ്യുക. അങ്ങനെ അവരെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അവർക്ക് കുറച്ച് പ്രാക്ടീസ് ആകും, അവർക്ക് കുറേ കാര്യങ്ങളിലൊരു ഇരുത്തം വന്ന പ്രകൃതം എന്നൊക്കെ പറയുന്നത് പോലെ അവർക്കൊരു തഴക്കമാകും ചോദ്യങ്ങൾ ചോദിക്കുവാനും കാര്യങ്ങളെ അറ്റൻഡ് ചെയ്യുവാനും. അതിനുശേഷം ഏറ്റവും കട്ടിയായിട്ടുള്ള നമ്മളെ ആക്രമിക്കുക എന്നുള്ളതാണ് അവരുടെ തന്ത്രം. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വെച്ച് അവർ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ചിന്തിച്ച് ആലോചിച്ച് അതിനുള്ള മറുപടി കണ്ടെത്തിക്കൊണ്ട് മാത്രമേ അകത്ത് കയറാവൂ. അല്ല എങ്കിൽ അവിടെ വെച്ച് നമ്മുടെ കയ്യിൽ നിന്ന് സാധനം പോകും. ഏറ്റവും പ്രധാനമായി ആക്രമിക്കപ്പെടുവാൻ സാധ്യതയുള്ള ആൾക്കാർ രണ്ടു പേരാണ്. ഒന്ന് ജിൻഡോയും രണ്ട് നോറയും. ജിൻഡോയ്ക്കെതിരെ വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഒന്ന് കള്ളം പറയുന്നു, രണ്ട് അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനെ ഏത് തരത്തിൽ ജിൻഡോ പ്രതിരോധിക്കും, എന്തായിരിക്കണം അതിനെക്കുറിച്ചുള്ള മറുപടി എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ജിൻഡോ ആലോചിച്ച് ആ ഉത്തരം ഉറപ്പിച്ചായിരിക്കണം അകത്തേക്ക് കയറേണ്ടത്. രണ്ടാമത് നോറയ്ക്കെതിരെയായിരിക്കും ചോദ്യം വരുന്നത്. ആ ചോദ്യം വളരെ കൃത്യമാണ്. നിങ്ങൾ കൂടെ കൂടെ ഇവിടെ ഇരുന്ന് കരയുന്നയാളാണ്, ഇമോഷണലി വീക്കാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലായ്പ്പോഴും അങ്ങനെയാകുന്നത്? ഒരു മത്സരാർത്ഥി ഇവിടെ ഇമോഷണലി സ്ട്രോങ് ആയി നിൽക്കേണ്ട സ്ഥലമാണ്. എല്ലാ കോട്ടകളെയും തകർത്തുകൊണ്ട് മുന്നേറുവാൻ വേണ്ടി എല്ലാവരും പൊരുതുന്ന സ്ഥലത്ത് നിങ്ങൾ മാത്രം എല്ലായ്പ്പോഴും കരഞ്ഞു നിലവിളിച്ച് നടക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യം ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ആ ചോദ്യത്തെ എങ്ങനെ ഡിഫെൻഡ് ചെയ്യാം എന്നുള്ളത് നോറ കൃത്യമായിട്ട് ആലോചിച്ച് അതിനുള്ള മറുപടി കൊടുക്കുക. എന്താണ് നോറയ്ക്ക് അതിന്മേൽ പറയുവാനുള്ള മറുപടി? അപ്പോൾ നോറയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം ഒരു ഗ്രൂപ്പ് ഇവിടെ നടക്കുകയാണ്. കൂട്ടം ചേർന്ന് എന്നെ ആക്രമിക്കുകയും എന്നെ മാനസികമായി നിങ്ങൾ ഓരോരുത്തരും ഡിപ്രസ്ഡ് മൈൻഡിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അങ്ങനെ ആയി പോകേണ്ടി വരുന്നത്. അങ്ങനെ ഒരു മറുപടി പറഞ്ഞാൽ തീർച്ചയായിട്ടും അടുത്ത കൗണ്ടർ ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്, നിങ്ങൾ മറ്റുള്ളവരോടും ഇതേ രീതിയിലല്ലേ ഇടപഴകാറുള്ളത്? നിങ്ങൾ പല വ്യക്തികളുടെയും മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കൃത്യമായി പറയും. എന്നിട്ട് നിങ്ങൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ഉടൻ തന്നെ ഇമോഷണൽ ആവുകയും ചെയ്യും. അത് ശരിയാണോ എന്നുള്ള ചോദ്യത്തിന് എന്തു മറുപടി പറയണം? അതിനുള്ള മറുപടിയും സായി തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്നെ ആക്രമിക്കുന്ന വ്യക്തികൾ കൂട്ടം ചേർന്ന് ഇവിടെ ആക്രമിക്കുകയാണ്. എന്നാൽ ഞാൻ ഒരു വ്യക്തിയോട് അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അവരോട് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുകൊണ്ടോ അല്ല സംസാരിക്കുന്നത്. അവർ ചെയ്യുന്ന തെറ്റുകളെ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് പേഴ്സണൽ ഗ്രഡ്ജ് ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ കുഴപ്പമല്ല, അത് ആ വ്യക്തിയുടെ പ്രശ്നമാണ് എന്ന് തന്നെ പറയുക. അടുത്ത ചോദ്യം നന്ദനയ്ക്കെതിരെയായിരിക്കും. നന്ദന ഇവിടെ വന്നപ്പോൾ മുതൽ ഓവർ സ്മാർട്ട് കാണിക്കുകയാണ്. സ്ക്രീൻ സ്പേസ് പിടിച്ചു പറ്റുവാൻ വേണ്ടി അനാവശ്യമായിട്ട് നിങ്ങൾ സംസാരിച്ച് ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ലേ എന്നുള്ള ചോദ്യം. അതെ, നിങ്ങൾ ഷോ ഓഫ് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതാണോ നിങ്ങളുടെ പരിപാടി എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും നിങ്ങൾക്കുള്ള മറുപടി? മറുപടി ഇങ്ങനെയായിരിക്കണം: അതെ, നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ വന്നത് അതിനുവേണ്ടി തന്നെയാണ് ഞാനും ഇവിടേക്ക് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ പെർഫോം ചെയ്യാനും ക്യാമറ സ്പേസ് പിടിച്ചു പറ്റുവാനും വേണ്ടി തന്നെയാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഞാനും ഇവിടെ വന്നിരിക്കുന്നത്. അതിനെ നിങ്ങൾക്കൊരു വലിയ അപാകതയായിട്ടാണ് തോന്നുന്നതെങ്കിൽ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയുവാനില്ല. നിങ്ങൾ ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ചില വ്യക്തികൾ ഒരുപക്ഷെ അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല പിള്ളകളാകുവാൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഞാൻ ആ ടൈപ്പിൽ പെടുന്ന ആളല്ല എന്ന് തന്നെ പറയുക. മോശമായ വാക്കുകളും മോശമായ പ്രവർത്തികൾ കൊണ്ട് ഈ വീട്ടിൽ നിന്നും ലാലേട്ടൻ പുറത്താക്കിയ ഒരു വ്യക്തിയാണ് നിങ്ങൾ. പിന്നീട് നിങ്ങൾക്ക് ഒരവസരം ലഭിച്ച് അകത്തേക്ക് നിങ്ങൾ കയറി വരികയാണ്. ഇവിടെ തുടരുവാൻ നിങ്ങൾ യോഗ്യനല്ല എന്ന് തെളിയിക്കപ്പെടുകയും അങ്ങനെ മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് അകത്ത് കയറുകയും ചെയ്ത വ്യക്തി ഈ വീട്ടിൽ നിൽക്കുവാൻ എന്ത് യോഗ്യതയാണ് ഇപ്പോഴും നിങ്ങൾക്കുള്ളത് എന്ന ചോദ്യം നിങ്ങൾക്കെതിരെ ഉറപ്പായിട്ടും വരും. അതുകൊണ്ട് ജിൻഡോ എന്തായിരിക്കും അതിന് മറുപടി പറയുക? ജിന്റോയ്ക്ക് പെട്ടെന്ന് അതിനുള്ള മറുപടി കിട്ടുന്നില്ല. അതിനുള്ള കൃത്യമായ ആൻസറും സീക്രട്ട് ഏജന്റ് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെയുള്ള ആൾക്കാർ, ഭൂരിപക്ഷം ആൾക്കാർ ഞാനിവിടെ തുടരാൻ അർഹനാണ് എന്ന് ലാലേട്ടനോട് പറഞ്ഞ് അങ്ങനെയാണ് അവർ അകത്തേക്ക് കയറ്റിയത്. അതെ, ഞാനിവിടെ തുടരുവാൻ അർഹനാണ് എന്ന് തന്നെ ഞാനും വിശ്വസിക്കുന്നു. ഈ വീട്ടിലുള്ള ഭൂരിപക്ഷം ആൾക്കാരും അത് തന്നെ ആവർത്തിച്ച് പറയുകയും ചെയ്ത് എന്നെ അകത്തേക്ക് കയറ്റിയത് കൊണ്ട് തന്നെ ഞാനിവിടെ തുടരേണ്ട വ്യക്തിയാണ് എന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പ്. ഇനി അടുത്തത്, നമ്മോട് ചോദ്യം ചോദിക്കുവാനിരിക്കുന്ന വ്യക്തികൾ ഗബ്രി, അപ്സര, അർജുൻ, റസ്മിൻ എന്ന വ്യക്തികളല്ല, ഇന്ത്യയിലെ പ്രമുഖ പത്രമാധ്യമ പ്രവർത്തകരാണ്. അവർ നമ്മോട് ചോദ്യം ചോദിക്കുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അവരോട് നീ എന്നോ നിന്റെ പ്രശ്നം കൊണ്ടാണ് എനിക്കിങ്ങനെ ഉണ്ടായതെന്നോ അല്ലെങ്കിൽ നീയാണ് അതിനുത്തരവാദിയെന്നോ ഉള്ള രീതിയിൽ സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചാൽ നമ്മുടെ മാർക്ക് അവിടെ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പേരെടുത്ത് സംസാരിക്കാം, പക്ഷേ ഈ സംസാരിക്കുന്നത് ഞാനൊരു മാധ്യമ പ്രവർത്തകനോടാണ്, മാധ്യമ പ്രവർത്തകയോടാണ് എന്ന ആ രീതിയിൽ, ആ ബോധമുണ്ടാകുന്ന രീതിയിൽ തന്നെയായിരിക്കണം തിരികെ സംസാരിക്കേണ്ടത്. എന്തായാലും ഒരുപക്ഷെ എത്ര നന്നായിട്ട് പെർഫോം ചെയ്താലും അവർ നമുക്ക് ഒന്നാം സ്ഥാനം തരില്ല. വേണ്ട, നമുക്ക് രണ്ടാം സ്ഥാനം മതി. അടുത്തത് ഫിസിക്കൽ ടാസ്ക് വരും, ആ സമയത്ത് നമുക്ക് അതിൽ പിടിച്ചു കയറാം. വളരെ ബ്രില്യൻ്റ് ആണ് സായി, വളരെ ബ്രില്യൻ്റ് ആണ്. ചില ചില ഗുരുതരമായ അപാകതകൾ കഴിഞ്ഞ ദിവസം വരുത്തി വെച്ചു എന്നുള്ളത് കറക്റ്റാണ്, നമ്മൾ കൃത്യമായിട്ട് അതിനെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അയാളുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും വളരെ ചിന്തിച്ച് ആലോചിച്ച് കൃത്യമായിട്ട് ഗൃഹപാഠം ചെയ്തതുപോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വലിയൊരു സാധ്യത നമ്മൾ സായിയുടെ മുൻപോട്ടുള്ള നീക്കത്തിൽ കാണുന്നുണ്ട്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.